സയൻസിനെ മൊത്തത്തിൽ എതിർക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ ഈ കുട്ടിയെ പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞത്, ഒരു ഗുളിക കൊടുത്തു, എന്നിട്ട് പറഞ്ഞത് വായിലിട്ട് അലിയിച്ചിറക്കൂ, ഇത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും വരാം, പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതേ ഗുളിക ഒന്നുകൂടി വായിലിട്ട് അലിയിച്ചിറക്കണം, പക്ഷേ 1-2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരാൻ പറഞ്ഞു. അപ്പം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. കാരണം ഒരു ചുമ എന്ന് പറയുമ്പോൾ ട്യൂബ് ഗുളിക, ഒരു ആൻറ്റിബയോട്ടിക്, കഫ് സിറപ്പ്, പിന്നെ 1-2 സംഗതികൾ ഇങ്ങനെയൊക്കെ കഴിച്ചെങ്കിൽ മാത്രമേ ചുമ മാറുകയുള്ളൂ. പറ്റുമെങ്കിൽ കുട്ടികളാണെങ്കിൽ ഒരു നെബുലൈസേഷൻ, ഒരു ആവിപിടുത്തം കൂടെ വേണം. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവർക്ക് ഇത് വിശ്വസിക്കാനും അംഗീകരിക്കാനും ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഈ ഡോക്ടർ അതിനോടൊപ്പം കുറച്ച് നിർദ്ദേശങ്ങൾ കൂടെ കൊടുത്തു. അങ്ങനെ ഇവർ വീട്ടിൽ ചെന്നു, ഗുളിക വായിലിട്ട് അലിയിച്ചിറക്കി. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാത്ഭുതം, ചുമ പോയി. ഒരൊറ്റ ഗുളികയിൽ ചുമ പോവുകയോ? ഇതെങ്ങനെയാണ് സംഭവിക്കുക? അവർ വീട്ടിൽ വന്ന് കാര്യം പറഞ്ഞു, ചുമ മാറി. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ ഡോക്ടർ കൊടുത്ത നിർദ്ദേശങ്ങൾ, ഇൻസ്ട്രക്ഷൻസ് എന്തായിരുന്നു? നമുക്കതിലേക്ക് പോകാം. പരാദങ്ങൾ, സ്വന്തമായി ഭക്ഷണം കണ്ടെത്താൻ കഴിവില്ലാത്ത ജീവികൾ, ചെടികൾ ഉൾപ്പെടെയുള്ള സംഗതികൾ, അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് പരാദങ്ങൾ. മനുഷ്യ ശരീരത്തിലെ നമ്മളുടെ ദഹന വ്യവസ്ഥയിൽ കാണുന്ന പരാദങ്ങൾ, വിരകൾ, വളരെ ചെറുത് തൊട്ട് 1-2 സെൻറ്റിമീറ്റർ നീളമുള്ളത് തൊട്ട് മീറ്ററുകളോളം നീളമുള്ള നാടവിരകൾ ഉൾപ്പെടെയുള്ള സംഗതികൾ മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയിൽ കാണാറുണ്ട്. ഇത് നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ അനുഭവിച്ചിട്ടുള്ളതുമാണ്. ഇവയുടെ മുട്ട എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ അകത്തേക്ക് പോയാൽ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ആമാശയത്തിൽ കാണുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിലൂടെ അത് കടന്നു പോകുമ്പോൾ അതിൻ്റെ മുട്ടയുടെ പുറത്ത് ചെറിയ വിള്ളലുകൾ, ചില ക്രാക്സ് മാത്രമേ വീഴുകയുള്ളൂ. അതിനുശേഷം ചെറുകുടലെത്തപ്പെടുന്ന ഈ മുട്ടയിൽ നിന്നും ലാർവ പുറത്തു വരും. അവ പുറത്തു വന്നു കഴിഞ്ഞാൽ അവയുടെ ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ അവയുടെ കേന്ദ്രമെന്ന് പറയുന്നത് ചെറുകുടലാണ്. നമ്മൾ കഴിക്കുന്ന ഏതൊരു ഭക്ഷണവും അതിലെ പോഷകങ്ങളും മറ്റും വലിച്ചെടുക്കുന്നത് ചെറുകുടലിൽ വെച്ചിട്ടാണ്. അങ്ങനെ ചെറുകുടലിൽ വളരുന്ന ലാർവ ക്രമേണ 1-2 ആഴ്ചകൾ കൊണ്ട് പ്രായപൂർത്തി എത്തുന്നു. ഇത്തരം പരാദങ്ങൾക്ക് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല.
പക്ഷേ അവയുടെ ശരീരത്തിൽ ഏറ്റവും വികസിച്ചിട്ടുള്ള വ്യൂഹം അഥവാ സിസ്റ്റം എന്ന് പറയുന്നത് പ്രത്യുൽപാദന വ്യൂഹം അഥവാ റിപ്രൊഡക്റ്റീവ് സിസ്റ്റമാണ്. ഇവ അതിനകത്ത് ഇണചേരുന്നു. ഇനി ഇവയ്ക്ക് മുട്ടയിടാൻ ശരീരത്തിൻ്റെ പുറത്തു വരണം. വരണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ താപനില അല്പം കുറയണം. കൂടുതലും രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റും നനവുള്ളപ്പോൾ ഈ സംഗതി പുറത്തു വരും. ഇവ മലദ്വാരത്തിന് ചുറ്റുമിരുന്ന് എഴയുമ്പോൾ, എഴയുകയല്ല ചെയ്യുന്നത്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുട്ടകൾ ഇട്ടിട്ട് പോവുകയാണ്. ഉറക്കത്തിൽ കിടക്കുന്ന നമ്മൾ, കുട്ടിയാവട്ടെ മുതിർന്ന ആളാവട്ടെ ഏത് പദവിയിലിരിക്കുന്ന ആളുമായിക്കോട്ടെ, ചൊറിച്ചിൽ എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ ചൊറിയുമ്പോൾ നമ്മളുടെ കൈവിരലുകളിൽ ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുട്ടകളാണ് പറ്റിപ്പിടിക്കുന്നത്. നഖമുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി സുരക്ഷിതമായൊരു സ്ഥലം കിട്ടും, കുറച്ചകത്തിരിക്കും. അങ്ങനെ ഉറക്കത്തിൽ കിടക്കുന്ന നമ്മൾ ക്രമേണ പുതപ്പിൽ പിടിക്കും, പുതപ്പെടുത്ത് തലവഴിയിടും. അപ്പോൾ ഈ മുട്ടകൾ പുതപ്പിലായി. നമ്മൾ ഈ കൈയെടുത്ത് തലയണയുടെ പുറത്ത് വയ്ക്കും, അവിടെയായി. നമ്മളിടയ്ക്ക് ചിലപ്പോൾ വസ്ത്രത്തിലൊക്കെ ഒന്ന് പിടിക്കും, അവിടെയായി. ഉറക്കത്തിൽ നമ്മൾ ചിലപ്പോൾ ഇതേ വിരൽ കടിക്കും, വായിലായി. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ഒരുപക്ഷെ കലത്തിൽ മുക്കും, ഗ്ലാസ് എടുത്തിട്ട് ആ വെള്ളത്തിൽ മൊത്തത്തിലായി. എന്ത്? ഇതിൻ്റെ മുട്ടകൾ. ഇനി രാവിലെ നമ്മൾ പല്ല് തേക്കാൻ വേണ്ടി പേസ്റ്റ് എടുത്ത് ഞെക്കുകയാണ്, അതിൻ്റെ പുറത്തായി. എന്ന് വച്ചാൽ വീട്ടിൽ ഒരാൾക്ക് ഈ സംഭവം ഉണ്ട് എങ്കിൽ ആ വീട്ടിലെ എല്ലാവർക്കും ഇത് വരും. എങ്കിലും നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ദുരഭിമാനികളാണ്. എനിക്ക് വിരശല്യമുണ്ട്, അതിനൊരു ഗുളിക വേണം, പറയാമാട്ടേൻ നമ്മൾ പറയത്തില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രംഗത്തിന്റെ വീഡിയോ കാണിക്കണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഭക്ഷണം കഴിക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. കാരണം സാധാരണഗതിയിൽ നമ്മളൊരു ഭക്ഷണശാലയിലേക്ക് വല്ലപ്പോഴൊന്ന് ഭക്ഷണം കഴിക്കാൻ പോകും. അപ്പോൾ അതിൻ്റെ പുറമോടിയെ കാണുമ്പോൾ കൊള്ളാം, കുഴപ്പമില്ല. അവിടെ ചെന്നിരിക്കുമ്പോൾ നമ്മളാരും അടുക്കള കാണാറില്ല. അടുക്കളയ്ക്കുള്ളിൽ നിൽക്കുന്ന പുള്ളി ഇതിനേക്കാളും മാരകമായ ചൊറിച്ചിലാണ്. അടിവസ്ത്രത്തിനകത്തൂടെയൊക്കെ കൈയിട്ട് ചൊറിയുമ്പോഴത്തേക്ക് അവരുടെ മുഖത്തുണ്ടാകുന്ന നിർവൃതി അത് നേരിട്ട് തന്നെ കണ്ടാലേ അതിൻ്റെ ഒരു സുഖം മനസ്സിലാകൂ. ഈ കൈകൊണ്ടാണ് നിങ്ങൾക്ക് ഭക്ഷണം എടുത്ത് പ്ലേറ്റിൽ വെക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കര വൃത്തിയും എടുപ്പൊക്കെ ഉണ്ടാവും. നിങ്ങൾ കയ്യെ കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സപ്ലയർ ഭക്ഷണം കൊണ്ടുവച്ചു, നിങ്ങളിത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവതാരകൻ ആദ്യം പറഞ്ഞത്, നമ്മളെ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ബാധിച്ചിട്ടുള്ള, ഇപ്പോഴും ബാധിച്ചു കൊണ്ടിരിക്കുന്ന, ഇനിയും ബാധിക്കുവാനിടയുള്ള ഒരു അവസ്ഥയെ പറ്റിയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നതെന്ന്. നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന ഡോക്ടർ എന്താ ചെയ്യുക? ഗുളിക എഴുതി തരും. അതുകൊണ്ട് ചികിത്സ പൂർണ്ണമായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. അവിടെ ഈ ഡോക്ടർ കൊടുത്ത നിർദ്ദേശം എന്താണ്? പ്രത്യേകിച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്? ഒരു കുടുംബത്തിൽ എത്ര പേരുണ്ടോ അത്രയും പേരും ഒരേ സമയം ഗുളിക കഴിക്കുക. ഒപ്പം വിരശല്യം ഉള്ളതായിട്ട് കാണുന്ന ആളുടെ അടിവസ്ത്രങ്ങൾ, സാധാരണ വസ്ത്രങ്ങൾ, തലയണവിരി, പുതപ്പ് തുടങ്ങിയ സംഗതികളെല്ലാം തന്നെ തിളച്ച വെള്ളത്തിൽ അരമണിക്കൂർ മുക്കി വെക്കണം. കാരണം അതിനകത്ത് മുട്ടകൾ ഏറെയുണ്ട്. നിങ്ങൾ ഇതിനെ നശിപ്പിക്കാതെ ഗുളിക മാത്രം കഴിച്ചാൽ, ഇതേ തലയണയുടെ പുറത്ത് നിങ്ങൾ വീണ്ടും പോയി കിടന്നു കഴിഞ്ഞാൽ വീണ്ടും ചുണ്ടിലൂടെ ഈ സാധനം അകത്ത് കയറും, വീണ്ടും വിരശല്യം വരും. ഇതാണ് ചികിത്സ എന്ന് പറയുന്നതിൽ ചിലതിൽ നിർദ്ദേശങ്ങൾ, ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നതിൽ വലിയൊരു കാര്യമുണ്ട്. ഇനി ഇതേ ഗുളിക രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി കഴിക്കണമെന്ന് പറയുന്നു. എന്തുകൊണ്ട്? ഇന്ന് നിങ്ങൾ ഗുളിക കഴിക്കുമ്പോൾ ഇന്നും വയറ്റിലേക്ക് കുറച്ച് മുട്ടകൾ പോയിട്ടുണ്ട്. ആ മുട്ടകളുടെ പുറത്ത് ഗുളികയ്ക്ക് ആക്ഷൻ ഇല്ല. ഈ മുട്ട വിരിഞ്ഞ ലാർവയായിട്ട് വരാനെടുക്കുന്ന ഒരു സമയം, അതാണ് നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ ഒരെണ്ണം കൂടി കഴിച്ചു എങ്കിൽ മാത്രമേ ഈ ചികിത്സ കംപ്ലീറ്റ് ആകുന്നുള്ളൂ. ഒപ്പം തലയണ വിരിക്കും പുതപ്പിനുമൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു സംഗതി കൊടുക്കണം.